പൂർണ്ണ വളർച്ചയെത്തിയ ഒരു തെങ്ങിൽ നിന്നും പ്രതിദിനം പത്ത് ലിറ്റർ നീര, വരുമാനം കുറഞ്ഞത് അറുന്നൂറ് രൂപ. കൃഷിച്ചെലവ് വർദ്ധിക്കുന്നതോടൊപ്പം കാലാവസ്ഥ ഉണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ കർഷകരെ ഈ മേഖലയിൽ നിന്ന് തന്നെ പിന്തിരിപ്പിക്കുമ്പോൾ നീര എന്ന ശുദ്ധമായ ശീതളപാനീയം കൃഷിയിടങ്ങളിൽ നൂറ് ശതമാനം വിജയമാണ് കർഷകർക്ക് ഉറപ്പു നൽകുന്നത്. അതുകൊണ്ട് തന്നെ പരീക്ഷണാടിസ്ഥാനത്തിൽ നീര ഉൽപ്പാദിപ്പിച്ച നീലേശ്വരത്തെ കാർഷിക ഗവേഷണ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പതിനാല് ജില്ലകളിൽ നിന്നുമുള്ള മുപ്പത് പേർക്ക് വിദഗ്ധ പരിശീലനവും നൽകി. നാളികേരം ലാഭകരമല്ലെന്ന് പറയുന്നവർക്ക് നീര ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നമായി മാറ്റി വിജയം വരിക്കാമെന്നും ഇവിടുത്തെ ശാസ്ത്രജ്ഞർ പറയുന്നു.
ഏറ്റവും ഇപ്പോൾ കൂടുതൽ ലാഭകരമായിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് നീര. അപ്പോൾ നീര എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ആയിട്ട് തെങ്ങിൽ നിന്ന് എടുക്കുന്ന, തെങ്ങിൻ്റെ പൂങ്കൊലയിൽ നിന്ന് എടുക്കുന്ന ഒരു നീരാണ്, അല്ലെങ്കിൽ ജ്യൂസാണ്.
കള്ളുചെത്തലിന് പുരുഷന്മാർ ഏറെയുണ്ടെങ്കിലും സ്ത്രീകളും ഇവിടെ പരിശീലനം തേടിയെത്തി. നീര പുളിക്കാതിരിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യ നീലേശ്വരത്തെ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം നേരത്തെ തന്നെ വികസിപ്പിച്ചെടുത്തിരുന്നു. കേരളത്തിൽ നീരയുടെ വിപണനം സംബന്ധിച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയായി തീരുമാനം വരാനിരിക്കെ തൊഴിൽ രംഗത്തും ഏറെ സാധ്യതകളാണ് നീര തുറന്നിടുന്നത്.
നീര ഉൽപാദനം വ്യാപകമാകുന്നതോടെ ശുദ്ധമായ ശീതളപാനീയം വിപണിയിലെത്തിക്കുന്നതോടൊപ്പം പ്രതിസന്ധിയിലുഴലുന്ന കേര കർഷകർക്ക് ഇതൊരാശ്വാസമാവുകയും ചെയ്യും. Pradeep Narayanan, Kasaragod, Indiavision.